ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ അനിലാണ്, ലണ്ടനിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ ഇന്ന് രാവിലെ ഇന്നർ ലണ്ടൻ്റെ, അതായത് ഞങ്ങൾ താമസിക്കുന്നത് ഇന്നർ ലണ്ടനിലാണ്. ഇന്നർ ലണ്ടൻ എന്ന് പറഞ്ഞാൽ ലണ്ടൻ ടവർ ബ്രിഡ്ജ്, അതുപോലെ ലണ്ടൻ ബ്രിഡ്ജ്, ലണ്ടൻ I ഇങ്ങനെയൊക്കെ വരുന്ന ലണ്ടൻ സിറ്റീൻ്റെ ഉള്ളിലുള്ള ഏരിയ ഉണ്ടല്ലോ. അപ്പോൾ ആ സ്ഥലത്തുനിന്ന് ഒരു 10 മൈൽ ദൂരെയുള്ള സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു 15, ഒരു 12 മൈൽ അകലെയുള്ള ലെതർ ഹെഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു വണ്ടിയും കാത്ത് നിൽക്കുകയാണേ. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് നല്ല തണുപ്പാണ്. വീടിൻ്റെ ഉള്ളിൽ പക്ഷേ ഇത്രയും തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല. ഞാൻ പക്ഷേ ഈ ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് 3 ഡിഗ്രി 4 ഡിഗ്രി അങ്ങനെയാണ് ടെമ്പറേച്ചർ. രാവിലെ ഒരു 9 മണി 9:30 സമയമായിട്ടേ ഉള്ളേ. പക്ഷേ എന്താണെന്നറിയില്ല, നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ വണ്ടിയിലാണ് പോകുന്നത്. ഇത് ഫോർഡിൻ്റെ ഒരു ട്രാൻസിറ്റ് എന്നുള്ളൊരു മോഡൽ വാനാണ്. ബേക്കിൽ അത്യാവശ്യം നമുക്ക് സാധനങ്ങളൊക്കെ വയ്ക്കാനുള്ള ഒരു സ്പേസ് ഉണ്ട്. നമ്മളെ നാട്ടിലെ വണ്ടീനെ പറ്റി പറയുകയാണെങ്കിൽ ഏത് വണ്ടിയാണ്? ഇത് അതായത് നമ്മളെ അശോക് ലൈലാൻഡിൻ്റെ ദോസ്തില്ലേ, ദോസ്തിൻ്റെ ഫുള്ള് ബോഡി കെട്ടിയിട്ടുള്ള എങ്ങനെയുണ്ടാവും അത്രയും സ്പേസ് ഉണ്ടാവും. അതായത് ഒരു 8x4 plywood ഒക്കെ ഈസി ആയിട്ട് വയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ വണ്ടീൻ്റെ ബാക്കിലത്തെ സ്പേസ് സൈഡെല്ലാം കംപ്ലീറ്റ് പ്ലൈവുഡ് തന്നെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്ലൈവുഡ് കൊണ്ട് തന്നെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സൈഡിൽ നമുക്ക് മണ്ണോ കല്ലോ അങ്ങനെ എന്തെങ്കിലും ഫർണിച്ചർ ഐറ്റംസോ വീട്ടു സാധനങ്ങളോ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു വണ്ടിയാണ്. അപ്പോൾ അത് നമുക്ക് ആവശ്യത്തിന് ഒരു ദിവസത്തേക്ക് റെൻറ്റിന് നമുക്ക് ആവശ്യത്തിന് എടുക്കാനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ലണ്ടൻ്റെ പല ലണ്ടനല്ല UK-യുടെ പല ഭാഗത്തും ഉണ്ട്. നമുക്ക് ഈ ടാക്സി സ്റ്റാൻഡിൽ പോയിട്ട് ടെമ്പോ ഒക്കെ വിളിക്കുന്ന പോലെ അങ്ങനെ ഒരു സെറ്റപ്പ് ഇവിടെ ഇല്ല. ഡ്രൈവറെ അടക്കം വിളിക്കുന്നത്, അങ്ങനെ ഡ്രൈവറെ അടക്കം വിളിക്കുന്ന സെറ്റപ്പ് ഉണ്ടെങ്കിലും അതിന് കോസ്റ്റ്ലിയാണ് ഭയങ്കര. അതായത് ഒരു ദിവസത്തേക്ക് 200 രൂപ 250 രൂപ ഒക്കെ അധികം ചിലവ് വരും. 250 300 രൂപയൊക്കെ ചെറിയൊരു ട്രിപ്പ് എടുക്കണമെങ്കിൽ തന്നെ ചിലവ് വരും. അപ്പം നമുക്ക് ഡ്രൈവിങ് അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ വണ്ടി വാടകയ്ക്ക് ഒരു ദിവസത്തേക്ക് ഫുള്ളായിട്ട് എടുത്തിട്ട് പോകാനുള്ള ഒരു സെറ്റപ്പുണ്ട്. അപ്പോൾ ഡ്രൈവർക്ക് താരതമ്യേന പൈസ കൂടുതലാണ്. ഡ്രൈവർക്കെന്നല്ല, ഏതൊരു ജോലിക്കും മിനിമം ഒരു മണിക്കൂറിന് ഒരു 12-13 പൗണ്ട് മിനിമം നമുക്ക് കൊടുക്കാതെ ആളെ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യത്തിന് നമ്മളെ വണ്ടി അവിടെ ഇവിടെയൊക്കെ കൊണ്ട് നിർത്തി നമ്മളെ ആവശ്യത്തിന് സാധനം കയറ്റാനും ഇറക്കാനും ഒക്കെ ഉള്ളൊരു സെറ്റപ്പിന് വേണ്ടിയിട്ട് ഇതുപോലെ വണ്ടി വാടകയ്ക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പുണ്ട്. ഇതിന് ഒരു ദിവസത്തേക്ക് ചിലവ് വരുന്നത് 6300 രൂപ, അതായത് 63 പൗണ്ട്. ഒരു പൗണ്ടിന് 100 രൂപ വെച്ച് കണക്കൂട്ടി കഴിഞ്ഞാൽ 6300 രൂപയാണ് ചിലവ് വരുന്നത്. നോർമലി ഒരാൾ ആണ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പെർമിഷൻ ഇവർ തരിക. പക്ഷെ നമുക്ക് അധികം ഡ്രൈവർ വേണമെന്നുണ്ടെങ്കിൽ, അതായത് രണ്ടോ മൂന്നോ ആൾക്കാർ ഡ്രൈവ് ചെയ്യാനുള്ള പെർമിഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈസൻസും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യണം. ആഡ് ചെയ്തിട്ട് വേണം എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കൂടെ വണ്ടി ഓടിക്കേണ്ടത് ഉള്ളത് കൊണ്ട് വണ്ടി ഞങ്ങൾ ചേട്ടൻ വണ്ടി കൊണ്ട് വന്നതിന് ശേഷം വണ്ടി ഞങ്ങൾ സൈഡാക്കി നിർത്തി. ഈ കമ്പനിക്ക് എൻ്റെ ലൈസൻസിൻ്റെ കോപ്പിയും കൂടെ അവർക്ക് അയച്ചു കൊടുത്തു. ഇങ്ങനെ ഒരാളും കൂടി ഡ്രൈവ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് നമ്മൾക്ക് ഒരു മെയിൽ അയക്കണം. മെയിൽ അയച്ചതിന് ശേഷം അവർ അപ്രൂവ് തന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്കും കൂടി എടുക്കാനുള്ള പെർമിഷൻ ഉള്ളൂ. അല്ലാതെ നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് എടുക്കാനുള്ള പെർമിഷൻ ഇല്ല. വേറെ ആൾ വേണ്ടിയിട്ട് വണ്ടി, വേറെ ആളുടെ ലൈസൻസ് വെച്ചിട്ട് വണ്ടി വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കങ്ങനെ എടുത്തിട്ട് പോകാനുള്ള പെർമിഷൻ ഇല്ല, അത് ഇല്ലീഗലാണ്. അപ്പോൾ എനിക്കും കൂടെ വണ്ടി എടുക്കേണ്ടതുകൊണ്ട് ഞാനത് എൻ്റെ ലൈസൻസും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഞാനാണ് ഇപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ചേട്ടനാണ് വീഡിയോ എടുക്കുന്നത്. ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ ഒരു വെളിച്ചം എന്ന് പറഞ്ഞ ഒരു സെറ്റപ്പ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വീഡിയോയ്ക്ക് വലിയ ക്ലാരിറ്റിയോ ക്ലിയറോ ഒന്നുമില്ല. അതാണിങ്ങനെ ഒരു തെളിച്ചമില്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നത്. ഒന്നാമത്തെ ഈ നേരം വെളുക്കുന്നത് തന്നെ രാവിലെ ഒരു 8:30 8:15 കഴിയണം ഒന്ന് നേരം വെളുത്ത് വരണമെന്നുണ്ടെങ്കിൽ. അതുപോലെ വൈകുന്നേരം ഒരു 3:30 3:45 ആകുമ്പോഴത്തേക്ക് ഇപ്പം നേരം അസ്തമിക്കുകയും ചെയ്യും, സൂര്യൻ അസ്തമിക്കുകയും ചെയ്യും. ഒരു 4 മണി 4:10 എന്നൊക്കെ നമ്മൾ ഇതിനകത്ത് ഗൂഗിളിലൊക്കെ കാണുന്നത് സൂര്യാസ്തമയം കാണുന്നുണ്ടെങ്കിലും ഒരു 3:45 കൂടി നേരെ സന്ധ്യയാകുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യമൊക്കെ മാറും. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം മാറി ഒരു 5 മണി 5:15 ആകുമ്പോഴത്തേക്ക് നേരം വെളുക്കുകയും അതുപോലെ വൈകുന്നേരം ആണെങ്കിൽ, വൈകുന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം അല്ല, രാത്രി ഒരു 9 മണി 9:30 വരെയൊക്കെ ആവണം, 9:30 9:45 ആവണം രാത്രി ആവണമെന്നുണ്ടെങ്കിൽ. ആ ഒരു സിറ്റുവേഷനൊക്കെ ആകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പോഴത്തെ ഒരു സാഹചര്യം പക്ഷേ വിൻ്റർ ആയതുകൊണ്ട് ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു സാഹചര്യം. പക്ഷേ ഇവിടെ ലണ്ടൻ ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും തണുപ്പൊക്കെ കുറവേ. പക്ഷേ ലണ്ടൻ്റെ കുറച്ച് ഉള്ളിലേക്കുള്ള ഏരിയ, അതായത് വേറെ കുറച്ച് ഔട്ടർ ലണ്ടനും അതുപോലെ കുറച്ച് അപ്പുറത്തേക്കൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെക്കാട്ടിയും ടെമ്പറേച്ചർ കുറച്ചും കൂടി കുറവാണെന്നാണ്. ഇവിടെ ഇപ്പോൾ ഒരു 5 ഡിഗ്രി ആണെങ്കിൽ അവിടെ ഒരു 3 ഡിഗ്രി ആയിരിക്കും. അങ്ങനെയായിരിക്കും മിക്ക സ്ഥലങ്ങളിലും ഉണ്ടാവുക. ഇതിപ്പോൾ ഞങ്ങൾ ലണ്ടൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകുന്നതിൻ്റെ ഈ സിഗ്നലാണ് കാണിക്കുന്നത്. ULEZ ultra low emission zone എന്നാണ് ഈ കാണുന്ന ബോർഡ്. അതായത് ULEZ ഉള്ള വണ്ടികൾ മാത്രമേ ഇതിൻ്റെ ഉള്ളിൽ ഓടാനുള്ള പെർമിഷൻ ഉള്ളൂ. അങ്ങനെയുള്ള വണ്ടികൾക്ക് മാത്രമേ ഇതിൻ്റെ ഉള്ളിലേക്ക് പെർമിഷൻ ഉള്ളൂ. അങ്ങനെ അല്ലാത്ത വണ്ടികൾ കയറി കഴിഞ്ഞാൽ അതിന് ഫൈനുണ്ട്. അതിനെല്ലാം ക്യാമറയുണ്ട്. അതായത് ലണ്ടൻ്റെ ഈ സോണിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ ഭാഗത്തെല്ലാം ക്യാമറ കാര്യങ്ങളെല്ലാം ഇവർ പ്രത്യേക ക്യാമറകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ അങ്ങനെയുള്ള വണ്ടി കയറുമ്പോൾ, അങ്ങനെ ഇല്ലാത്ത വണ്ടികൾ, അത് ULEZ ഇല്ലാത്ത വണ്ടികൾ കയറുമ്പോൾ അതിന് വേറെ ഒരു പൈസ ഒക്കെ അഡീഷണൽ ആയിട്ട് കൊടുക്കേണ്ട ഒരു സാഹചര്യം കാണുന്നുണ്ട്, വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ നമ്മളെ ടവർ ബ്രിഡ്ജ്, അതുപോലെ ഈ ലണ്ടൻ I, അങ്ങനെയൊക്കെയുള്ള ഉള്ളിലേക്കുള്ള ഇന്നർ ലണ്ടൻ്റെ കുറച്ച് സോണുകൾ കൺജക്ഷൻ ചാർജും കൂടി ഉണ്ട്. കൺജക്ഷൻ ചാർജ്, അതായത് പകൽ രാവിലെ 7 മണി മുതൽ രാത്രി 11 മണി വരെ കിടക്കണമെന്നുണ്ടെങ്കിൽ വേറൊരു പൈസയും കൂടി നമ്മൾ അടയ്ക്കണം. പിന്നെ ഇപ്പം വീഡിയോ ചെയ്യുന്നതൊക്കെ കുറച്ച് കുറവാണ്. വീഡിയോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ തീരെ ചെയ്യുന്നില്ല. ജോലിയുടെ തിരക്കും അതുപോലെ വീട്ടിലെ കുറച്ച് സാഹചര്യങ്ങളൊക്കെ കൊണ്ട് വീഡിയോ ചെയ്യുന്നതൊക്കെ കുറവാണ്. എന്തായാലും നമ്മൾ അത് മാത്രമല്ല, ഇതിനകത്ത് ഈ എഡിറ്റ് ചെയ്യാനും അതുപോലെ സൗണ്ട് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് ഒത്തിരി സമയം നമുക്ക് ചിലവ് വരുന്നുണ്ട്, ഒത്തിരി സമയം വരുന്നുണ്ട്. അപ്പോൾ ഒന്നാമതേ നമ്മൾ ഇതിനകത്ത് വലിയ എക്സ്പേർട്ടൊന്നും അല്ലാത്തത് കൊണ്ട് എന്താ പറയുക, കുറേ സമയം നമുക്കതിനകത്ത് മെനക്കേടായി പോകുന്നു. ആ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ്. എന്നാലും ഇതിനകത്തൊക്കെ ഒത്തിരി സമയം സ്പെൻഡ് ചെയ്ത് ഇതിനകത്ത് തന്നെ ഒത്തിരി വീഡിയോകളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും സാഹചര്യമൊക്കെ അനുകൂലമായി വരുന്ന സമയത്ത് ഒത്തിരി വീഡിയോകളും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒത്തിരി നിങ്ങളെ അറിയിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പുതിയ പുതിയ വിശേഷങ്ങളും വണ്ടീനെ പറ്റിയിട്ടും ഇവിടുത്തെ ജീവിത നിലവാരങ്ങളും അഥവാ അതുപോലെ തന്നെ ഈ ഏതെങ്കിലും തരത്തിൽ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള വിസ ഏതെങ്കിലും കിട്ടുമോ, സാധാരണക്കാർക്കും കൂടി വരാൻ പറ്റുന്ന വിസയൊക്കെ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പറ്റിയ തരത്തിലുള്ള ഇൻഫർമേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഓരോ സാഹചര്യങ്ങളനുസരിച്ച് അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. ഇപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന റോഡ് 20-ന്റെ റോഡാണ്. ഇത് 20 മൈലാണ് പെർ അവർ ഇതിനകത്ത് മാക്സിമം സ്പീഡ് നമുക്ക് എടുക്കാൻ പറ്റുക. സിറ്റീന്റെ ഉള്ളിലുള്ള റോഡായതുകൊണ്ട് തന്നെ നമുക്ക് 20 മൈലാണ് മാക്സിമം സ്പീഡ് എടുക്കാൻ വേണ്ടി പറ്റുക. പക്ഷേ സാധാരണ 20 മൈൽ സ്പീഡാണെങ്കിലും ചില ആൾക്കാരൊക്കെ 20ഉം 25ഉം 30ഉം ഒക്കെ സ്പീഡിൽ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. റോഡ് സൈഡിലെല്ലാം തന്നെ ക്യാമറ, അതായത് 20-ന്റെ റോഡാണെങ്കിൽ 20-ന്റെ ക്യാമറ, 30-ന്റെ റോഡാണെങ്കിൽ 30-ന്റെ ക്യാമറ, അതുപോലെ റോഡിന്റെ താഴെ മിക്ക റോഡുകളുടെ താഴെയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. റോഡിൽ തന്നെയാണ് ഇവർ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, സ്ലോ എന്ന് എഴുതിയേക്കുന്നത്. അതുപോലെ തന്നെ 20-ന്റെ റോഡാണെന്നുണ്ടെങ്കിലും 30-ന്റെ റോഡാണെങ്കിലും നമ്മൾ ഈ റോഡിലാണ് മാക്സിമം മാർക്കിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ടാവുക. നമ്മുടെ നാട്ടിൽ പക്ഷേങ്കിൽ ഇങ്ങനെ സ്പീഡിന്റെ ലിമിറ്റ്, അതായത് ഓരോ റോഡിനും ഇത്ര ഇത്ര സ്പീഡെന്നുള്ളത് ഉണ്ടെങ്കിലും ആരും അതൊന്നും നോക്കാറില്ല. ചെറിയ റോഡിൽ ഇപ്പം ഗ്രാമത്തിൽ കൂടെ പോകുന്ന ചെറിയ റോഡാണെങ്കിലും ആൾക്കാർക്ക് പറ്റുന്ന സ്പീഡിൽ, ഇപ്പം ബൈക്കുകാരാണെങ്കിലും അതുപോലെ കാറുകാരാണെങ്കിലും പറ്റുന്ന സ്പീഡിലാണ് അങ്ങ് പോവുക ചെയ്യുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് ഓരോ റോഡിലും ഓരോ സ്പീഡ് എഴുതി വെച്ചിട്ടുണ്ടാവും. ഇതിപ്പോൾ സിറ്റീന്റെ ഉള്ളിലുള്ള റോഡായതുകൊണ്ട് തന്നെ 20-ന്റെ റോഡാണ്. നമുക്ക് 20 എന്നുള്ളത് 19 അതിൽ താഴോട്ടേ നമുക്ക് പോകാൻ പറ്റും. 20 മാക്സിമം, അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പാടില്ല. അതുപോലെ 30 ആണെങ്കിലും 40 ആണെങ്കിലും എത്രയാണോ അതിന് അനുസരിച്ചേ പോകാൻ പാടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, റോഡ് സൈഡിൽ സ്പീഡിന്റെ ക്യാമറകൾ മിക്ക സ്ഥലങ്ങളിലും വെച്ചിട്ടുണ്ടാവും. പക്ഷേ നമുക്ക് ഈ പോകുന്ന റോഡിന്റെ ക്യാമറ ഉണ്ടെങ്കിൽ കൂടി ക്യാമറയ്ക്ക് തൊട്ട് മുന്നേ പല സ്ഥലങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട് ക്യാമറ ഉണ്ടാവും, നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ട്. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ ഈ ഗൂഗിൾ മാപ്പ് പോലെ വേറൊരു മാപ്പുണ്ട്, വെയ്സ് ആപ്പ് എന്ന് പറയും, വെയ്സ് മാപ്പ്. അത് വെച്ചിട്ട് ആണ് മിക്ക ആൾക്കാരും ഇവിടെ പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാമറ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്യാമറ ഉണ്ടെന്ന് ഇവർ ഇതിനകത്ത് മുൻകൂട്ടി പറയും. അതുപോലെ തന്നെ ഈ റോഡ് സൈഡിൽ ബോർഡ് വെച്ചിട്ടുണ്ടാവും, അതായത് ഡിജിറ്റൽ ബോർഡ്. നമ്മൾ വരുന്ന സ്പീഡ് സെൻസ് ചെയ്തിട്ട് അതിനകത്ത് സ്പീഡ് എഴുതി കാണിക്കും. പിന്നെ സ്ലോ ഡൗൺ എന്നും കൂടെ അതിനകത്ത് പ്രത്യേകം എഴുതി കാണിക്കും. അത് കണ്ടിട്ട് നമ്മൾ സ്ലോ ഡൗൺ ആക്കി പോകാനുള്ള ടെൻഡൻസി നമുക്കുണ്ടാവുമല്ലോ. പിന്നെ ഒരു പരിധി വരെ എല്ലാവരും തന്നെ, എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 99.9 ആൾക്കാരും ഈ റോഡ് നിയമങ്ങളും റോഡിലുള്ള മാർക്കിങ്ങും ഇതെല്ലാം നോക്കിയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അതിൽ കൂടാതെ ഒരു വളരെ 0.1% ആൾക്കാർ മാത്രമേ അങ്ങനെയൊക്കെ ഓടിക്കുന്നുള്ളൂ. അങ്ങനെ ഓടിക്കുന്ന ആൾക്കാർക്കും എന്താ പറയുക, നല്ലൊരു ഫൈനും അവർക്ക് കിട്ടും. അതുപോലെ കൂടാതെ ഈ ലൈസൻസിൽ പോയിന്റ് കയറുന്ന ഒരു സെറ്റപ്പും കൂടി ഉണ്ട്. അത് ലൈസൻസിൽ പോയിന്റ് കയറി കഴിഞ്ഞാൽ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 വർഷത്തേക്ക് ആ പോയിന്റ് അങ്ങനെ തന്നെ നിലനിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് എന്തെങ്കിലും ബസ് ഡ്രൈവറായിട്ടോ വേറെ എന്തെങ്കിലും കമ്പനി ഡ്രൈവറായിട്ടൊക്കെ നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കുന്ന സമയത്തൊക്കെ നമുക്കത് വലിയ ബുദ്ധിമുട്ടായിട്ട് ഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മാക്സിമം നല്ലതായിട്ട് വണ്ടി ഓടിക്കാൻ വേണ്ടിയാണ് എല്ലാവരും ഇവിടെ ശ്രമിക്കുന്നത്. എന്തായാലും വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും നമസ്കാരം, നന്ദി.